ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എന്താ നമ്മളെ ഹലന്റെ ഇമ്മി ഇപ്പിയും ഒക്കെ അങ്ങോട്ട് വന്നിരുന്നു പറഞ്ഞില്ലേ? അപ്പോൾ ഒരു വന്നപ്പോൾ നമുക്ക് കഴിക്കാൻ കുറച്ച് സാധനം കൊടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അന്ന് പോയപ്പോൾ മേടിച്ച കുറച്ച് സാധനം വാങ്ങിക്കാണ്ടോ, അല്ല വാങ്ങിച്ച സാധനം കാണിച്ചു തരാണ്ടോ. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളും അതേപോലെ നമ്മൾ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു, കുറച്ച് മീൻസ് 2-3 ഡ്രസ്സ് വാങ്ങിച്ചിരുന്നു, അതും കൂടെ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഹലക്ക് ഏറ്റവും പ്രിയപ്പെട്ട ട്രാവലർ ബാഗായിട്ടുള്ള അങ്ങ് സൗദിയിൽ അന്ന് എന്താ അങ്ങ് കടൽ കടന്ന അപ്പുറമുള്ള സൗദി അറേബ്യയിൽ നിന്ന് കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ട്രാവലർ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ആ സാധനം കിട്ടിയപ്പോൾ ഓളപ്പ് കൊടുത്തീന്. അപ്പോൾ അതും ഒക്കെ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്താന്ന് വെച്ചാല് നമ്മൾ ട്രാവലർ ബാഗിനെ കാണിച്ചു തരാം. അതിന് ഇതാ ട്രാവലർ ബാഗ്, അതിന്റെ ഓറഞ്ച് കളർ ട്രാവലർ ബാഗ്. ഓക്കെ, പിന്നെ അതിന്റെ ഉള്ളില് എന്താണ് ഇതൊക്കെ ബെഡ്ഷീറ്റ് കേട്ടോ, ഒന്നുമില്ല. ആ ഇത് ഞങ്ങള് ഇന്ന് മേടിച്ച ഡ്രസ്സാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല ഇതില്, ജസ്റ്റ് ഓള് പറഞ്ഞപ്പോ ഇങ്ങോട്ട് കൊടുന്നു തന്നതാണ്. ഓക്ക് ഇനി നാട്ടിലേക്കൊക്കെ പോണെന്നുണ്ടെങ്കിലും ഓക്ക് ഓളെ കയ്യിലൊതുങ്ങണ ചെറിയ കുട്ടിയല്ലേ, കയ്യിലൊതുങ്ങണ ടൈപ്പുള്ള ബാഗ് മേടിച്ചതാണ്. ഓക്കെ, അതെന്തായാലും അങ്ങോട്ട് വെക്കാം. ഇനി നമ്മളിന്ന് പോയപ്പോ വാങ്ങിച്ച ഡ്രസ്സാട്ടത്. നമുക്ക് ഇത് ഫോർമൽ പാൻറ്, ഇതോളെ പാൻറ്റാണ്. എനിക്കും ഇങ്ങനത്തെ ഒരു പാൻറ് നോക്കിയിട്ട്, പക്ഷെ എനിക്ക് ഞാൻ നല്ല ഹൈറ്റ് ഉണ്ടായതുകൊണ്ടും തടി ഉണ്ടായതുകൊണ്ടും എത്തണമില്ല, പിന്നെ കുറച്ച് ടൈറ്റും ഉണ്ട്, അപ്പോൾ കുറച്ച് ബോറായി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളത് എടുത്തില്ല. ഇതോളെ ഫോർമൽ പാൻറ്, ബെൽറ്റൊക്കെ ഫ്രീ ആട്ടോ. ഇത് എവിടെ നിന്ന് എടുത്തത്? സുഡിയോന്നാ? ആ സുഡിയോ, സുഡിയോന്നല്ല, വേറെ ഏതോ ഇതാണ്. എന്തായാലും അതിനെത്ര 1000 ഉറുപ്പ്യ ഉണ്ട്. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിക്ക് ഭയങ്കര വില കുറവിൽ സാധനം വാങ്ങിച്ചാൽ മതി. പക്ഷെ ലക്ഷറി ലൈഫായി കണ്ട സാധനം മേടിച്ചത്, കാരണം നല്ല സാധനമൊന്നും കിട്ടലും ഉണ്ടായില്ല. പിന്നെ നമുക്ക് സൈസൊന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ വലിയ ഷോപ്പിൽ തന്നെ കയറേണ്ടി വന്നു. അപ്പോൾ ഇതാട്ടോ ഓളൊരു ഫോർമൽ പാൻറ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് ഷർട്ട്, ഫോർമൽ ഷർട്ട്. ഇത് മറ്റേ ഇതൊക്കെ ഇടാനുള്ളത്, പാൻറ്റിക്കുള്ളത്. ഈ പാൻറ്റിക്കല്ല, ഓക്ക് വേറെ കുറേ രണ്ട് പാൻറ് ഉണ്ട്. അപ്പം അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാ ബുധനാഴ്ച നമുക്ക് കോളേജിക്ക് ഫോർമൽ ഡ്രസ്സ് ഇടേണ്ടത്. അപ്പോൾ മാറ്റി മറിച്ചിടാൻ. പിന്നെ ബ്ലാക്ക് കോമൺ ആയിട്ടുള്ള രണ്ട് കളർ, വൈറ്റും ബ്ലാക്കും. അപ്പോൾ അത് ഏത് ഇടാലോ. അപ്പോൾ അങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്കും ഒക്കെ ഒരു വൈറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്റെത് ഇതാ, എനിക്ക് പാൻറ്റിന്റെ അടുത്ത് ഒന്ന് ഓൾറെഡി ഉണ്ട്. പിന്നെ ഇതാ ഞാനും ഒരു ബ്ലാക്ക് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ ബ്ലാക്കും ഓളെ ബ്ലാക്കും കുറച്ച് മാറ്റമുണ്ട്. എന്റെ ബ്ലാക്കിന് കുറച്ച് തന്ത പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സാധനം കിട്ടാത്തതുകൊണ്ട് ഇതെടുത്ത് പോകുന്നു. അവസാനം വരെ 9 മണിക്ക് പോയിട്ട് 2 മണിക്കാണ് പോരുന്നത്. 5 മണിക്കൂർ ഞങ്ങൾ നോക്കിയിട്ട് ഈ സാധനം എനിക്ക് അവിടുന്ന് കിട്ടിയത്. അപ്പോൾ ഒരു ബ്ലാക്ക് ഷർട്ട് ഞാനും എടുത്തിക്കണേ. അതേപോലെ ഒരു വൈറ്റ് ഷർട്ട്, ഇവിടെ വൈറ്റ് ഷർട്ടുമ്പോൾ എന്തൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. ബട്ടൺസ് നല്ല രസമുണ്ടായതുകൊണ്ടാണ് പിന്നെ തന്നെ നിർബന്ധം പിടിച്ച് വാങ്ങിച്ചത്. എൻ്റെ രണ്ട് ഷർട്ടിനും പോക്കറ്റ് ഉണ്ട്. എനിക്ക് പിന്നെ പാൻറ് കിട്ടിയില്ല. അവസാനം ഞാൻ ജെൻസിൻ്റെ ഷോപ്പിൽ പോയിങ്ങാണ്ട് ഒരു പാൻറ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ഫോർമൽ പാൻറ് തന്നെ. ഓക്കെ, അവിടെ സെയിൽ നടക്കുന്നുണ്ട്. ശരിക്കും പാൻറ്റിന് 1600 സംതിങ് എത്ര ആണ്. ഓല് 1000 ഉറുപ്പ്യക്ക് തന്ന എത്ര 50യോ 40% ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഒരു പാൻറ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പാൻറ് എന്തായാലും നമ്മളടുത്തുണ്ട്. ഓക്കെ, ഇനിയാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം വരുന്നത് ഗായ്സ്. എന്താ വെച്ചാൽ നമ്മളെ ഫുഡ് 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 നമ്മൾ കൊടുന്ന സാധനമൊക്കെ കഴിച്ചിട്ടുണ്ടായിനെ. ഞങ്ങൾക്ക് അന്ന് നമ്മൾ അവിടുന്ന് പാക്ക് ചെയ്തെങ്ങാണ്ട് പിന്നെ ഇവിടെ വന്നിട്ടൊന്നും കാണിച്ചു തന്നില്ലല്ലോ. പക്ഷെ നമ്മൾ ഒരു 15 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ എല്ലാ സാധനവും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ ചമച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഒന്നാമത് ക്ലാസ് ഒന്നും ഉണ്ടായില്ലല്ലോ തുടക്കത്തിലൊന്നും. ഇനി എന്തായാലും പതുക്കെ പതുക്കെ ഉള്ളു കയ്യെ ക്ലാസ് ഒക്കെ ഉണ്ടാവണോണ്ട്. ഫസ്റ്റ് തന്നെ 2020 എന്താ എന്താ ഇതിൻ്റെത് പാർലിയ അങ്ങനെ എന്താ 2020. അതേപോലെ നമ്മൾ ഓക്കെ നുറുക്കൊക്കെ ഉണ്ട്. ഫുഡ് നിലത്ത് വെക്കണോണ്ട് ഞാൻ പറയത് അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തോണ്ട്. ഓക്കെ, പിന്നെ ഏതാ പാൽപ്പൊടി, പഞ്ചസാര. പഞ്ചസാരയാണ് മെയിന്. ഞങ്ങൾ ഷുഗർ ഡയറ്റ് ഒക്കെ തുടങ്ങാൻ നിന്നതാ. പക്ഷെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഷുഗർ ഡയറ്റ് തുടങ്ങാന്ന് കരുതാ. ഞങ്ങളല്ലാണ്ട് പിന്നെ ആരാ ഇവിടെ ഇതൊക്കെ തിന്നുക. നമുക്ക് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നൂഡിൽസ്, ഇങ്ങനത്തെ 2 പാക്കറ്റ് കൊടുന്നീനു. അതിൻ്റെ ഒരു കഥ എന്ന് പറയണത് ഇറ്റ്സ് ഭയങ്കര ബോറ് കഥയാണ്. ഇങ്ങനത്തെ 2 പാക്കറ്റ് ഞാൻ വന്നപ്പോൾ കൊടുന്നീനു. അതിൽ ഞങ്ങൾക്കൊരു ദിവസം ഭയങ്കര വിശപ്പ്. ഉച്ചക്കും ഫുഡ് കിട്ടിയില്ല, രാവിലെ മര്യാദക്ക് ഫുഡ് കിട്ടിയില്ല, കുറച്ചുള്ളൂ കിട്ടിയത്. ഞങ്ങളെ പ്രശ്നം കൊണ്ട് തന്നെ നേരെ വൈകി ചെന്നോണ്ട്. അതിൽ എന്നോട് അവരൊക്കെ പറഞ്ഞു ഒരു പാക്കറ്റ് ഉണ്ടാക്കിയാൽ മതി, പക്ഷേ കുറേ ഉണ്ടാവും നമുക്ക് കഴിക്കാനെന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ വിശപ്പിന്റെ ഊക്കോണ്ടേ നമ്മൾ നോമ്പുറക്കുമ്പോ ഒക്കെ ഉണ്ടാവൂലേ, ഒക്കെ തിന്നുന്നില്ല മട്ടത്തിൽ ഉണ്ടാക്കി വെക്കുക. ആ സംഭവം ഞാനും ചെയ്തു. രണ്ടെണ്ണം വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാട്. ഇങ്ങോട്ട് എന്തായി, കെറ്റില് പുതിയത് പ്രസ്റ്റീജിന്റെ കെറ്റിലൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാ. പ്രസ്റ്റീജിന്റെ കെറ്റിൽ ഓർഡർ ചെയ്ത് നമ്മൾ ന്യൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി. ന്യൂഡിൽസ് ഇട്ടാ പ്രസ്റ്റീജിന്റെ മറ്റേ കെറ്റിൽ ഓഫ് ആവും. അങ്ങനെ 2-3 ട്രിപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ഒരു 1.5 കെറ്റില് ന്യൂഡിൽസ് ഫുള്ള് കളയേണ്ടി വന്നു. കാരണം ഒന്നാമത് കുറച്ച് കരിഞ്ഞീൻ്റെ ചോയ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ വയറ് ഫുള്ളായിരുന്നു. ശരിക്കും തെറ്റാണത്. ഇനി എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചോളൂ, എല്ലാ കാര്യങ്ങളും നോക്കുക. ഫസ്റ്റ് നമുക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പിൻ്റെ ഇതൊക്കെ പിന്നെന്താ, പിന്നെന്താ ബന്ന്, ക്രീം ബന്ന് കേട്ടോ. പിന്നെ ഇതിലെന്താ, ഇതെന്താ സംഭവം?
ആ, കോൺഫ്ലേക്സ്.
കോൺഫ്ലെക്സാ? ആ, അത് ഇതാണ് കേട്ടോ, കോൺഫ്ലെക്സ് ആണ്. നമ്മള് പാലൊക്കെ വാങ്ങിച്ചിട്ട് ഇനി കുറച്ച് റിച്ച് ആയോടെ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അതേപോലെ ദാ വീണ്ടും നുറുക്ക്. എനിക്ക് പല്ലുവേദന ആയതുകൊണ്ട് ഇതൊന്നും തിന്നാൻ പറ്റൂല. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്തായാലും 2 ദിവസം മുന്നേ പല്ലുവേദനൊക്കെ ആയിട്ട് ആകെ സീനായതാ. എന്തായാലും ഒരു ഭാഗം കൊണ്ട് നമുക്ക് ചമച്ച് ചമച്ച് നോക്കാം. പിന്നെ അതാ നമ്മളെ മറ്റേ ഇത് മധുര മിച്ചർ, പിന്നെ ഫേവറേറ്റ് സാധനം കേട്ടാ. പിന്നെ അതാ ഇതാ ചിപ്സ്. ചിപ്സ് നമ്മളിവിടെ അല്ല തന്നെ കുറച്ചുകൂടി ഇല്ലേ, കുറച്ചും കൂടെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, സീനില്ല. ഓക്കെ, പിന്നെ അടുത്തത് എന്താ പൂളപ്പൊരി. പൂളപ്പൊരി ഇവിടെ നിന്ന് കിട്ടലെന്നല്ല ഈ സാധനം കിട്ടൂല പറഞ്ഞ ഈ സാധനം കിട്ടൂല. ചിപ്സ് ഒക്കെ കിട്ടിയാലും പൂളവരി കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. പിന്നെ ഇതാ ഇത് കപ്പ് കേക്ക്. ഓക്കെ, ഇത് നമ്മളെ ടൈഗറിന്റെ ബിസ്ക്കറ്റ് കവറാട്ടോ. നമുക്ക് പേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാൻ. പിന്നെ ഇതാ ബർക്കി, ഊട്ടി ബർക്കി. ഞങ്ങളെ നാട്ടിൽ ബർക്കി എന്നാ പറയാ, ഞങ്ങളെ നാട്ടിൽ എന്താ പറയാ അറിയില്ല. നല്ല അടിപൊളി സാധനമാണ്, പ്രത്യേകിച്ച് ഊട്ടിന്നൊക്കെ കിട്ടണേ അടിപൊളിയാണ്. ഓക്കെ, പിന്നെതാ ചായപ്പൊടി. ഓൾറെഡി ഇവിടെ ചായപ്പൊടി ഉണ്ട്. പിന്നെ ഓലൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചസാരയും ചായപ്പൊടിയും കൊടുന്നിക്കണേ. ഇത് കൊടുന്നിട്ട് ഇപ്പൊ എന്താ ഉപകാരം ചോദിച്ചാൽ ഞാനും റനി അല്ലാണ്ട് വേറെ ആരും ഇവിടെ ചായ കുടിക്കൂല. മറ്റവരൊക്കെ രണ്ടാൾക്കാർ ഒസ്വാസിന്റെ ആശാമാരാണ്, ഒരു ചായ ഒന്നും കുടിക്കൂല, കറക്കുന്ന കരുതിയിട്ട്. ഇതൊക്കെ പാടെ ഞങ്ങൾ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും. പിന്നെതാ ഇതെന്തടി ഹൽവേ, ഹൽവേ ഹലുവല്ല, വേറെന്തോ വെറൈറ്റി ഗോതമ്പ് ഹലുവ അങ്ങനെ എന്തോ ആണ് കേട്ടോ. നല്ല സെറ്റ് സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഓക്കെ, പിന്നെന്താ എന്താ ഇതെന്താ ആ ഇത് ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ വെറൈറ്റി സാധനം? ഇത് സോപ്പാ? ഞാൻ സ്ട്രോബെറി ഒക്കെ കണ്ടപ്പോഴേ ഇത് വല്ല തിന്നാൻ പറ്റുന്ന സാധനമാണ് ഇത്. പക്ഷെ നല്ല മണമുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഓല് കൊടുന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തേക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടില്ല, ആ ദിവസം തന്നെ രാത്രി അല്ല സോറി വൈകുന്നേരം തന്നെയാണ് ഓല് പോയി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ റനി ഹിബി ഭയങ്കര ഉറക്കത്തിലാണ്, ഫുള്ള് ഉറക്കമാണ്. കാരണം ഓല് ഇന്നലെ രാത്രി ഓൽക്ക് വരക്കാലതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് 4 മണിക്കാട്ടോ കടന്നുറങ്ങിയിട്ടുള്ളത്. പാവട്ടെ, ഐറ്റങ്ങൾ കിട്ടി 7 മണി 7:30 നീച്ചിക്കണം, നമുക്കിന്ന് പോകാനുള്ളതുകൊണ്ട്. അപ്പോൾ ബസ് അല്ല വണ്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിയേന്, കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ ആടിങ്ങാണ്ട് ആകെ നടന്നിരുന്നത്. എന്തായാലും ഓല് ഉറങ്ങുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മളെ സാധനങ്ങൾ, ഡ്രസ്സും അതേപോലെ ഈ ഇതും. പിന്നെ ഒരു പിന്നെന്താ, ആ അതൊക്കെ തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടും കാര്യങ്ങളില്ല. എത്ര സാധനം വാങ്ങിച്ചപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ബാക്കിയുള്ള കാര്യമൊക്കെ ഞാൻ ജസ്റ്റ് പോലെ ഉറങ്ങണ ഒരു ക്ലിപ്പ് വെറുതെ ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ റെന അവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഹിബത്ത്, എനിക്ക് ഉറക്കൊന്നുമില്ല. ഞാൻ ഉറങ്ങിക്കണ വൈരുതിങ്ങാണ്ട് വന്ന് നോക്കാൻ നിന്നതാ കൈത്തെ. ഇത് നോക്കാം, എത്ര നല്ല സാധനങ്ങളാണ്. ഓളം ഞങ്ങൾ അൺബോക്സിംഗ് ഒക്കെ ചെയ്ത്. എവിടെ നമ്മളെ ഡ്രസ്സ് നോക്ക്. ഈ ഡ്രസ്സ് ഉണ്ടോ?
ഡ്രസ്സ് കണ്ടത് എന്ത് തലമ ഷാളൊക്കെ.
ആയിട്ടില്ല, ഓള് ഉറങ്ങണ കാണിച്ചു നോക്കട്ടെ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. നായി ചെറ്റ പട്ടി. എന്തായാലും ഉറങ്ങിക്കോട്ടെ ഗൈസ്. പിരാന്താവും ഗൈസ്. ഈ ഹലുവ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് ഹിബക്ക് കൊടുക്കാം. കഴിച്ചു നോക്കാം, ജസ്റ്റ് കഴിച്ചു നോക്ക്.
ഞാൻ ഹലുവ.
എന്നാ തുറന്നു നോക്ക്, ഞാൻ കഴിച്ചു നോക്കാം. തുറന്നുണ്ടോ? നല്ല സെറ്റ് സാധനമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹലുവ ഒക്കെ മൊത്തത്തില്. ഹലോ, ഇതൊക്കെ ആർക്കാ? ഏ, കാണില്ല, എന്നെ കാണില്ല. ഇജ്ജ് എന്നെ വോയിസ് പറഞ്ഞാ മതി.
ആർക്കേലൊക്കെ കൊടുക്കാൻ നമുക്ക്.
ഞാൻ പിന്നെ ഇതൊക്കെ ഇച്ചില്ലതാ, ഞാൻ തന്നോളാം.
വീട്ടിലുണ്ടാക്കിയതാ. ആ, എന്റെ മക അലുവ അലുവ ഉണ്ടാക്കണ പണിയാ.
പിന്നെ പൊട്ടത്തിനോട് അറിയണ. രസമുണ്ടോ? ഞാൻ കഴിച്ചാ എന്നാ കാണിച്ചു കൊടുത്തു. നോക്കൂ.
ജെല്ലി പോലത്തെ ഹലുവ.
കിഡില്ല സാധനം. കുറച്ച് കുറച്ച് നിന്നാ മതി, ഒറ്റയടിക്ക് കഴിച്ചാൽ മതി.
എനിക്കിഷ്ടല്ല.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും എന്ത് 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 ബൈ.
ബൈ ബൈ.